ഹായ് ഗൈസ്, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഒരുപാട് നാളുകൾക്ക് ശേഷം പുതിയൊരു വ്ളോഗായിട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ വ്ളോഗിന്റെ ഫുൾ ടൈം എന്റർടൈനറായിട്ടുള്ള അമൽ ഗോപി നമ്മുടെ കൂടെ ഉണ്ട്. നമുക്ക് അമൽ ഗോപി കാണാം. അമൽ ഗോപി ഉണ്ട്,
ഓക്കെ, അപ്പൊ നമ്മള് തീരുമാനം എങ്ങനെയാന്ന് വെച്ചാൽ ഒരു 60
രാഹുലുണ്ട്.
സ്റ്റാറിന് സ്റ്റാർ കിടപ്പുണ്ടോ? കഴിഞ്ഞ വട്ടത്തെ സ്റ്റാർ മറ്റേ LED
മീറ്ററോളം നമുക്ക് ഇവിടുന്ന് വയറ് വലിക്കേണ്ടി വരും. ആ വയറ് വലിച്ചിട്ട് നമ്മൾ സ്റ്റാർ വാങ്ങിക്കാൻ വേണ്ടി ഇനി പോവാ.
LED സ്റ്റാറേ.
സമയം എത്രയായി?
ഇന്ന് കഴിഞ്ഞ വട്ടം കിട്ടിയ സ്റ്റാർ കിടപ്പുണ്ടോ?
സമയം എത്രയായി?
LED
9:30.
9:30.
കിട്ടുമോ ഇല്ലയോന്നൊന്നും അറിയത്തില്ല, പോയി നോക്കാം.
സ്റ്റാറേ.
പോയി നോക്കാം.
ആ ഒരെണ്ണം ഇതാ, ഞാൻ ഒരെണ്ണം തരാം.
എന്നിട്ട് നമ്മൾ സ്റ്റാർ നമ്മൾ ഇരുവേലിക്കൽ തൂക്കാനുള്ള പരിപാടിയാണ്.
പൈസ ഇവിടെ സ്റ്റാർ
അപ്പം പള്ളിയിൽ നിന്ന് കരോൾ വന്നിട്ടുണ്ടായിരുന്നു.
ഞാൻ അപ്പൊ അങ്ങോട്ട് വരും.
ആറാട്ടുപുഴ പള്ളിയിൽ നിന്ന്.
സ്റ്റാർ ഉണ്ടോ? സ്റ്റാർ
അപ്പൊ ആറാട്ടുപുഴ പള്ളിയിൽ നിന്നുള്ള കരോളിന്റെ കുറച്ച്
ഏത് കടയിലാണ്? വയറുണ്ടോ?
പൈസ ഞാൻ പൈസ കൊടുത്തു.
ഷോർട്സ് ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്കത് കണ്ടിട്ട് വരാം. ബബിൾ ഗൺ ഒന്ന് കാണിക്കാവോ? ബബിൾ വിട്ടോണ്ടേ ഇരിക്കുക. ബബിൾ ഗൺ ഇത്ര ആരാധകൻ. ബബിൾ ഗൺ കണ്ടോണ്ടൊക്കെ വരുന്നു.
ഇത് മറ്റേ തോക്കില്ലേ?
തിരിച്ചു വിടണേ, അങ്ങനെ പിടിച്ചാ പോത്തില്ല.
അവളുടെ.
അവള് തന്നിട്ട് ചെയ്ത
ബബിൾ അതാ ബബിൾ ഗൺ ഒന്ന് കാണിച്ചേ. അയ്യോ, അത് ഓഫ് ചെയ്ത് നോക്ക്. ആ യന്ത്രം ഓഫ് ചെയ്യ്.
പരിപാടി. ഞാൻ ബബിൾ ഗൺ ഒന്ന് തരുമോ?
ആ കൊടുക്കാം കൊടുക്കാം.
അതില്ല, ചേച്ചി കൊടുക്കാം.
ഒരു മിനിറ്റ്, ഒരു ബബിൾ ഗൺ, ഒരു ബബിൾ, ഒരു വട്ടം.
ഏത് ചേച്ചി? ആ കൊടു.
ആ ചേച്ചിക്ക് കിട്ടിയില്ലെന്ന് പറഞ്ഞാ.
എന്ത് പ്രായം ഉണ്ടോ, കൊടുക്കടാ കൊച്ചിന്റെ സാധനം. കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. കരയില്ലേ കരയില്ലേ,
ഞാൻ വേറെ ഫില്ല് ചെയ്ത് തരരുത്. സോപ്പ് വെള്ളം കളിക്കാതെ മതി.
കൊടുക്കടാ.
ഓ പോട്ട്.
ആ വേറെ വാങ്ങിച്ചാടേ
കൊണ്ട് തന്ന.
നിറച്ചിട്ടുണ്ടോ കൊച്ചിന്?
അപ്പൊ നമ്മള് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രായം മൂത്തതും നമ്മളെ നേർവഴിക്ക് നയിക്കുന്നതുമായിട്ടുള്ള നമ്മുടെ സുഹൃത്ത് അച്ചോണ്ണൻ അച്ചോന്റെ വീട്ടിൽ അച്ചോണ്ണെ പിക്ക് ചെയ്യാൻ വന്നിരിക്കുകയാണ്. അച്ചോണ്ണൻ വരുന്നില്ലേ? എടാ വരുന്നില്ലേ അവിടെ?
സാധനം വാങ്ങിക്കാൻ വാ, ഈ സ്റ്റാർ തൂക്കാനൊക്കെ ഉണ്ട്. അച്ഛണ്ണ റെഡി ആയിട്ട് വന്നു. ശരത്തുണ്ട്. ശരത്, നമ്മൾ ഇരുവേലിക്കൽ സ്റ്റാർ ഇടാൻ പോവാ. അപ്പം എന്താ താങ്കളുടെ ഒരു
വളരെ നല്ല അഭിപ്രായമാണ്. കാര്യം ക്രിസ്മസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രമാണിച്ച് നമ്മളൊരു ക്ലബ്ബ് എന്നുള്ള രീതിയിൽ ഒരു സ്റ്റാർ ഇടായിരുന്നു വളരെ എല്ലാ വർഷവും ഇടുന്നതാണ്.
നമ്മൾ എല്ലാ വർഷവും ഇടുന്ന, കഴിഞ്ഞ വർഷമൊക്കെ.
ഈ വർഷം
പക്ഷെ ഇത് ഞാൻ പറയുന്നത് ഇതൊരു മഹാമഹമാണ്.
അതെ
ഈ സ്റ്റാർ ഇടുന്ന ഒരു പരിപാടി മഹാമഹം. കാരണം ഇത്
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടിയാണെങ്കിലും ഒരുപാട് ലേറ്റ് ആണെങ്കിലും ഒരു സ്റ്റാർ ഇടാൻ പറ്റി.
പറ്റിയ പക്ഷെ നമ്മൾ എത്ര ദിവസം കൊണ്ടാണ് ഇട്ടത് എന്നുള്ളത്
പക്ഷെ അതെന്ന് പറഞ്ഞാൽ നമ്മൾ കയറില് കിട്ടിയ ഒരു
കയറിൽ അതൊരു വലിയ മഹാമഹമായിരുന്നു. 7 ദിവസത്തെ ഒരു വലിയ ഉത്സവമായിട്ടാണ് നമ്മളത്.
വലിയൊരു ഇതായിരുന്നു.
Star star star.
അതായത് കയർ ഫാക്ടറിന്ന് പോലും അവിടുത്തെ കയർ പോലും
അത് എല്ലാ കടകളിലും പോയി, പട്ടാഴിയിലുള്ള എല്ലാ കടകളിലും പോയിട്ട് കയറ് കിട്ടുക.
ഏതൊക്കെ കടയിൽ നിന്നൊക്കെ കയർ മേടിക്കുക, അവിടുത്തെ കയർ എല്ലാം തീർന്ന് അവസാനം കയർ ഫാക്ടറി വിളിച്ചു പറഞ്ഞ് കയർ ബുക്ക് ചെയ്ത് എന്നിട്ടും തികയാതെ വന്നപ്പോ നമ്മൾ വേറൊരു ബുദ്ധി കാണിച്ചു.
ആദ്യം
അങ്ങനെ ആ സ്റ്റാർ കാണുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവും ഞങ്ങൾ അന്ന് എടുത്ത എഫക്റ്റിനെ പറ്റി.
അഞ്ച് പിടിയിൽ തീരുമെന്ന് പറഞ്ഞ് നമ്മൾ തുടങ്ങിയതാ.
അതെ അതെ, 50 പിടിയായിട്ടും തീർന്നിട്ടില്ല
അത് 10 പിടിയിൽ 50 പിടി 7 ദിവസം എടുത്ത് ആ സ്റ്റാർ ഒന്ന് തൂക്കി കാണാം.
സ്റ്റാർ. അതിന്റെ പിന്നിൽ ഒരുപാട് കഥകളുണ്ട്. അന്ന് ഞങ്ങൾ യൂട്യൂബ് ചാനലിൽ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അതിലൂടെ കാണാൻ പറ്റുമായിരുന്നു.
അതെല്ലാം കിട്ടിയത്. നമ്മൾ ഇന്ന് നമ്മുടെ ഇത് നമ്മൾ ഇടുന്നതായിരിക്കും.
അത് ഞങ്ങൾ മാറ്റി നെകത്ത് ഒരു പ്രശ്നമില്ലാതെ. ഓക്കെ, പ്രതിമ ഒരെണ്ണം മേടിച്ച് ആ മരത്തെ കൊണ്ട് കെട്ടി വെച്ചാൽ പോരെ, അതല്ലേ നല്ലേ?
ഒരു ട്രീ വാങ്ങിച്ചാലോ?
ഏത് ഈ പ്രതിമ പെട്ടെന്നാവുമ്പോ പണിയും കഴിഞ്ഞു ഞാൻ.
1000 രൂപ മേടിച്ച അവിടെ കൊണ്ട് വെച്ചത് പണി കഴിഞ്ഞ് 4 കളർ ബൾബും മേടിച്ചിട്ടാണ്.
ഇതൊക്കെയാണ് ഞങ്ങൾ ഉദ്ദേശിച്ച സ്റ്റാർ. ഞങ്ങളൊന്ന് അത് മാറ്റി മറ്റേതാക്കിക്കോളും.
നിങ്ങൾ ഉദ്ദേശിച്ച സ്റ്റാറാ?
ഇത് അത് ഇത്
അയാൾ ഉദ്ദേശിച്ച ഏതാ? അത് വേണ്ടടാ, ഇതിട്ടാ മതിടാ.
അതായിരുന്നു തന്നെ. വാ വാ വാ.
എത്ര എത്ര
ടോട്ടൽ ബഡ്ജറ്റ് അത് 600 രൂപ.
ഇല്ല, എത്ര?
ടോട്ടൽ ബഡ്ജറ്റ് 600 രൂപ.
അല്ല, ഇയാൾ ഈ വയറും ഇതെല്ലാം മേടിക്കുന്ന പൈസ ആവുന്നില്ല.
അതാ ഞാൻ പറഞ്ഞ ടോട്ടൽ ബഡ്ജറ്റ് അത് 600 രൂപ.
മതിയോ?
അത് വാങ്ങിച്ചാ പോരാ, സ്റ്റാർ വാങ്ങിക്കണം.
അതെന്ത് ഇതുകൊണ്ട് കത്തുന്നു?
ഇത് ചുമ്മാ റോഡിലോട്ട് കത്തിച്ചിട്ടേക്ക്.
റോഡിലോട്ട് വെക്കുവാ, അതാ വെറൈറ്റി.
ഞാൻ പറഞ്ഞില്ല സ്റ്റിക്കർ ലൈറ്റ് ആണ് മേടിക്കുക, എന്നിട്ട് സ്റ്റാർ രൂപത്തിൽ വെച്ച് ഒട്ടിക്കുക.
ഈ സാധനം ലേസർ,
അല്ല, ഇപ്പൊ വയറിലെന്തായാലും വേറെ സ്റ്റാർ വാങ്ങിക്കും.
വാ.
ഈ സാധനം ഈ ലേസർ സാധനം കണ്ടപ്പം ഇത് വാങ്ങിച്ചിടാന്ന്.
ഈ ലേസർ ലൈറ്റ് ഡ്യൂപ്ലിക്കേറ്റ് എടാ
നമ്മുടെ മൊത്തം പരിപാടിയുടെ മൊത്തം ബഡ്ജറ്റ് എന്ന്
ഇങ്ങനെ തൂക്കിയിടുന്നല്ല അവന്റെ
എടാ അതല്ല, അതൊക്കെ ഇങ്ങനത്തൊക്കെ
പറയുന്നത് 600 രൂപ. അപ്പം ആ മൊത്തം പൈസ കൊടുക്കേണ്ടി വരും ഈ സാധനം മാത്രം വാങ്ങിച്ച് അവിടെ തൂക്കണമെങ്കിൽ. അതുകൊണ്ട് ആ പ്ലാൻ മാറ്റി.
എടാ, അതൊന്നും എറിക്കത്തില്ല ചുമ്മാ. അതൊന്നും വേണ്ട, സ്റ്റാർ ഇട്ടാ മതി. ഒരു 10 5 സ്റ്റാർ വാങ്ങി. ഈ ടൈപ്പ് സ്റ്റാർ എത്ര രൂപയാടാ? അണ്ണാ, ഈ വെള്ള ടൈപ്പ് സ്റ്റാർ എത്ര രൂപയാടാ?
ഇതാ 50 രൂപ അങ്ങനെ ആയിരിക്കും.
പേപ്പറിന്റെ
ആണ് സാറത്തോടെ വെച്ചേക്കുവാ. പൈസ പിന്നെ എപ്പോഴും കൊടുത്താൽ മതി.
അല്ലെ, അത് പറഞ്ഞ വാങ്ങിക്കാം. ഇതൊരു 10 എണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും ഇടാം.
ഏതാണ്
ഏതാ ഏതാ ചെറു ഇതോ
അത് എത്ര?
ഞാൻ പറഞ്ഞു
ഞാൻ കട അടച്ചേക്കുമായിരുന്നു.
ഈ സാധനം തന്നെ.
ഇതോ,
അതെന്തിനാണേ
ഇത് നീ കാഴ്ച അല്ലല്ല.
ഇയാള് ചുമ്മാ കളിയാക്കുക നാട്ടുകാര്. അത് അത് ഇത് ഞാൻ ഇതെന്ന് പറയാൻ നിന്നതാ.
ഏതാ ഏതാ
ഇത് മതിയെന്ന്.
അതൊക്കെ ശ്രദ്ധിക്കുന്ന ആൾക്കാര് അല്ലയോ?
ഈ വയറിന് വെച്ചത്
ആന്നാന്ന്.
എല്ലാരും വലുതിട്ടു, നമ്മൾ ചെറുതിട്ടു.
ഈ പരിപാടിയെ പറ്റി എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ഒന്നും നടക്കത്തില്ല. ലാസ്റ്റ് നമ്മൾ പോയി അടൂരിന്ന് വെള്ളം കുടിച്ചിട്ട് കുടിച്ചു വരുന്നതായിരിക്കും.
അതേ നടക്കത്തുള്ളൂ, ഇത് പ്ലാനിങ് മാത്രമേ നടക്കത്തുള്ളൂ. അപ്പൊ ഈ പ്ലാൻ ഡ്രോപ്പ് ചെയ്യുക. ഇനി അടൂര് പോവാ ജ്യൂസ് കുടിക്കാൻ. മലരുകൾ വിരിയും പാടം ദൂരെ അങ്ങ് ദൂരെ, മലരുകൾ വിരിയും പാടം. നല്ല വൃത്തിയായിട്ട് കിടക്കുന്ന.
ഇതെല്ലാം കുറഞ്ഞുള്ളതാണ്. ഇതിന്റെ ചെറുതില്ലേ? ആ തീരെ ചെറുത്.
ആ അത്രയും വലുത് വേണ്ട നമുക്ക്. ഞാൻ പറയുന്നത് സമയം കളയാൻ പോയപ്പോ ഇവരൊക്കെ ഇഷ്ടം പോലെ കിട്ടും. മറ്റേ നമ്മളില്ലേ പൂക്കടയില്ലേ, വാ പാ.
അണ്ണാ ചെറുതില്ലണ്ണ കണ്ണണ്ണ.
ഇവിടെ ചെറുതില്ല, നമ്മൾ നോക്കി വന്ന ചെറുത് സാധനം ഇല്ല.
ഏത് ചെറുത്?
ഇതിന്റെ ഇതായി കിടക്കുന്ന ചെറുത്.
അതൊന്നും വേണ്ടേ?
ആ ഇതേലത്തെയാ വേണ്ടേ.
അത് രണ്ടെണ്ണം വേണം.
ഈ LED ചെറുതോ?
ആ ഇല്ല
അതില്ലേ? അത് വേണ്ടി
ഇങ്ങനെ കിട്ടുന്ന
എടാ, ഒരെണ്ണം അല്ല അഞ്ചെണ്ണം വേണം നമുക്ക്.
ഒരെണ്ണം വലുത് മേടിച്ച് ബാക്കി വലുത് വേണം നമുക്ക്.
ഇതാണ് ഒറ്റ വയർ.
അത് അതൊന്നും ആ ചെറുതൊന്നും മേടിക്കും.
ചെറുത് ഒരെണ്ണം വാങ്ങിച്ചാൽ അങ്ങനെ അഞ്ചെണ്ണം വേണം നമുക്ക്.
അത് ഉറപ്പിച്ചതാ.
ആ അങ്ങനെ ബാക്കി നാലെണ്ണം
ഇരുപതിക്കുള്ള ആരോ ഹിറ്റാച്ചി എടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഇത്
ഇത് 100 രൂപ. ഇത് ഒരെണ്ണം ഉണ്ട്.
അങ്ങനെ അതാ പ്രൊമോഷൻ വീഡിയോ വന്നേക്കുന്നത്. ഒരെണ്ണം ബാക്കി അഞ്ചെണ്ണം നാലെണ്ണം. അപ്പൊ രണ്ട് രണ്ട് സൈസായി പോയാലോ?
ഈ സൈസ് നോക്കി വാങ്ങിക്കാം.
അത് കിട്ടിയില്ലെങ്കിലോ? വാ എന്തായാലും വാ വാ. പുള്ളി
വേറെ സമയമുണ്ട്.
3 മണി.
10 മണി 10 മണി അല്ലാണ് ഇത് രണ്ടും അയച്ചു തന്നത്.
അതാ അയാളെ.
ഏ ആണോ? ആ എല്ലാം ചേട്ടൻ ഏൽപ്പിച്ചേക്കുന്നു.
അണ്ണ ഇതേതാണ് കളറ്?
നീല. ആ വെള്ളമായിരിക്കത്തില്ല, നീലായിരിക്കും.
അതിങ്ങനെ പറയാൻ നോക്കാതില്ലേ പറഞ്ഞു.
കത്തിച്ചു നോക്കാം.
ഈ വട്ടം ഒരു ലോഡ് വേറെ ഇറക്കിയിട്ടേക്കും.
അതല്ല, പിറ്റേ ദിവസം കയർ വണ്ടി അവിടെ വന്ന് നിൽക്കുന്നു. അച്ഛനവിടെ ലോഡ് ഇറങ്ങുന്നു. ആ കയറ് തീർന്നു.
ഇന്ന് അച്ഛൻ നോക്കിയാ കഴിഞ്ഞ പ്രാവശ്യം എന്തൊക്കെയായിരുന്നു, മുള വെട്ടാൻ പോന്നു, കയറ് വാങ്ങിക്കുന്നു.
അല്ലടാ, ഈ പണം മേടിച്ചോണ്ടൊന്നും ചുറ്റിയാലും തീരത്തില്ല.
ഞാനും കട
ആ കടയില്ല.
അവിടെ ഉണ്ടേ.
എടാ ഇത് എങ്ങോട്ടാ വാ നിങ്ങള്.
ആദ്യം ജ്യൂസ് എടുത്തു.
ക്രിസ്മസിന് ഇരുവേലിക്കൽ സ്റ്റാർ ഇടുന്ന ഒരു വലിയ മഹാമഹം. അപ്പൊ അതിന്റെ ഒന്നാമത്തെ ദിവസമാണ് ഇന്ന്. അതിന്റെ വ്ളോഗാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒരു ഇതൊരു സീരീസുകളായിട്ടായിരിക്കും വരുന്നത്. എറണാകുളത്തെ സീരീസ് പോലെ ഒരു വലിയ സീരീസുകളായിട്ടായിരിക്കും ഈ വ്ളോഗ് വരുന്നത്. അപ്പൊ അതിന്റെ ഒന്നാമത്തെ വ്ളോഗ് ആണ് ഇപ്പൊ നടക്കുന്നത്.
ഇത് എന്നിട്ട് ഫ്രെയിം പണിഞ്ഞിട്ടേ ഇത് എത്ര മീറ്റർ ഉണ്ടെണ്ണ?
ആയിട്ട് കാണാം കേട്ടോ.
ഹലോ.
അല്ല, ഇതാ ഏറ്റവും വലുത്.
ഇത് വേണോ? ഏത് വേണം? വെള്ളമാണോ? വെള്ള ബൾബ് ഇട്ടേ.
അല്ല, ഇതിന്റെ വലുതുണ്ട്, ഇതിന്റെ വേറെ കളറുണ്ടോ?
ഹായ്.
ഇതേ ഉള്ളൂ.
മക്കളെ, ഇതിന് വെള്ള ബൾബ് ഇട്ടു. വെള്ള ബൾബ് ഇട്ട. ഇത് വെയിലത്ത് തിളങ്ങും കേട്ടോ.
ആ ആ അതാ. ആടാ ആ അളവ് എടുത്തിട്ടാ മറ്റേ സാധനം.
ഒന്നുകൂടെ എടുക്കോ? നാലെണ്ണമാണ്. ഏതാ? രണ്ട്.
മൂന്നെണ്ണം മതിയോ?
മൂന്നെണ്ണം പോരെ?
മഞ്ഞ ഓൾറെഡി ഉണ്ട്. ആ, എന്നാ ഒരു മഞ്ഞ അടിക്കാൻ മതി.
നാലെണ്ണം വേണോ?
നാലെണ്ണം വേണ്ടേ?
കത്തോന്ന് നോക്കാൻ പറ്റുമോ?
പിന്നെ എന്തിനാ ഇത്?
ഞാൻ സൈഡിൽ.
നാലെണ്ണം പോരടാ.
ആ, അത് നല്ല പരിപാടി. തെറ്റാനും നിൽക്കും. ഒരിടത്ത് തെറ്റിയാ മതി. ഇത് ഉരുകി പോവാ ചൂടടിച്ചിട്ട്.
ഇത് LED ബൾബല്ലേ? LED ബൾബിന് ചൂടില്ലല്ലോ, മറ്റേതല്ലേ?
അല്ല, മറ്റേത്.
ഇതാണ് നമ്മുടെ സ്റ്റാറിന്റെ ഫൈനൽ ലുക്ക്.
വെയിലത്ത്.
വെയിലത്ത്.
ക്രിസ്മസിന്റെ പർച്ചേസ് എല്ലാം ചെയ്തു. ഇനി നമ്മളിത് ഇരുവേലിക്കൽ തൂക്കുന്ന ആയിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ ഇരുവേലിക്കൽ ക്രിസ്മസ് മഹാമഹം സെലിബ്രേഷന്റെ ക്രിസ്മസ് മഹാമഹം നമ്മൾ സ്റ്റാർ ഇടുന്ന സീരീസിന്റെ ആദ്യത്തെ വ്ളോഗിന്റെ അവസാന ഷോപ്പിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇതാണ് നമ്മൾ വാങ്ങിക്കാൻ പോകുന്ന ചെറിയ സ്റ്റാർ. ഇത് നമ്മൾ ഓൾറെഡി ഇത് നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നമ്മൾ വാങ്ങിച്ചതാ. അപ്പൊ ഇനി നമ്മൾ വാങ്ങിക്കാൻ പോകുന്നത് ഇതല്ലല്ലോ, ഇത് നമ്മൾ വാങ്ങിച്ചതാ.
ഈ സ്റ്റാറില്ല, ഇതില്ല. പക്ഷെ ഇത് തീർന്നു.
ഇതിവിടെ ഇല്ലേ? ഇതിവിടെ ഇല്ല. ഇത് നമ്മുടെ അടൂര് ബൈപ്പാസില് ഫാത്തിമാസ് എന്ന് പറയുന്ന ഹൈപ്പർ മാർക്കറ്റ്, ഫാത്തിമാസ് ഹൈപ്പർ മാർക്കറ്റിലാണ്.
ആ, ഓരോ അഞ്ചോ ആറെണ്ണം കൊണ്ട് കൊണ്ടുവരുന്നു.
ഇതിനെത്ര രൂപ?
120.
120.
ഈ കളറല്ലേ നമ്മുടെ?
നമ്മൾ മഞ്ഞ അല്ല, വെള്ള.
മഞ്ഞ മഞ്ഞ. മറ്റേത് 100 അല്ലായിരുന്നു?
ഇതിനകത്ത് മാസം വരി കൊടുക്കാം.
നമ്മളിത് എന്നാ ഇനി തൂക്കുന്നേ? ഇത് റെഡിയാക്കുന്ന എന്നാ?
ഇത് ക്രിസ്മസിന്റെ തലേന്നാണ്
ക്രിസ്മസിന്റെ തലേന്ന് നമ്മൾ തൂക്കുന്നുള്ളൂ.
കാര്യം. ഇതൊക്കെ ഇത് ഇന്ന് അവിടെ കൊണ്ട് വെക്കും.
ആ
കുറച്ച് ദിവസം ഇത് അവിടെ വെക്കും.
അതെന്താ നാളെ തൂക്കിക്കൂടെ?
അതങ്ങനാണ്. നാളെ ഇനി ആരൊക്കെ കാണാം? നാളെ ഇലക്ഷൻ റിസൾട്ട് വരും.
ആ റിസൾട്ട് വന്ന് 11 മണിയാകുമ്പോ കഴിയത്തില്ലേ? നമുക്ക് വൈകുന്നേരം രാത്രി ഒരു 8.
കഴിയും. എന്നാലും ഇനി ഓരോരുത്തർ പലരും പല പാർട്ടിക്കാരാ.
അതുകൊണ്ട്
അപ്പൊ ഓരോരുത്തർ ഓരോ ചിലപ്പം നമ്മുടെ കൂട്ടത്തിലെ പാർട്ടിയിലുള്ളവര് പരാജയപ്പെടുന്നു. അന്നേരം അവര് അതിന്റെ സങ്കടത്തിൽ ഇങ്ങനെ ഇരിക്കും. സ്റ്റാറിടാൻ വിളിച്ച് ചിലപ്പോ വരായിരിക്കും, വരുമായിരിക്കും ചിലപ്പോ.
പക്ഷെ നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും വിജയിക്കുകയാണെങ്കിൽ
വിജയിക്കുകയാണെങ്കിൽ വരും.
നമുക്ക് സ്റ്റാർ ഇടാൻ പറ്റും.
ആര് നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ
നമ്മുടെ കൂട്ടത്തിൽ ഒരാള് ഇലക്ഷനിൽ നിന്ന് അയാള് വിജയിച്ചു. അയാൾ വിജയിച്ചു കഴിഞ്ഞാൽ നമുക്ക്
സ്റ്റാറാൻ പറ്റത്തില്ലായിരിക്കും.
അതെന്താ
ചിലപ്പോ അതിന്റെ ആഘോഷങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പോവായിരിക്കും.
ആഘോഷങ്ങള്?
നാളെ സ്റ്റാർ ഇടും പോരെ?
നാളെ സ്റ്റാർ ഇടുമെന്നുള്ള ഉറപ്പ് ശരത് തന്നിരിക്കുകയാണ്.
ഞാൻ വന്നിരിക്കുക.
നമ്മൾ ഉറപ്പായിട്ട് നാളെ ഇട്ടിരിക്കും.
പിന്നെ
ശരിയല്ലേ? നാളെ ചെയ്യുമെന്നുള്ള ഉറപ്പ് നമുക്ക് തന്നിരിക്കുകയാണ് ശരത്ത്.
ആരാ?
നാളെ സ്റ്റാർ തൂക്കുക.
എന്നാ പിന്നെ നാളെ നമ്മൾ ചെയ്യുവോ?
അപ്പം
സെറ്റപ്പ് ചെയ്യടാ.
ഇത് മേടിക്കാൻ പറ്റും. വേറെ ഗ്യാങ് വരുന്നുണ്ട്, ഉറക്കല്ലേ.
കൈക്കട വെച്ച് ഞെരിച്ചു.
അർജുൻ രാജ് മാസം 169.
169 സെറ്റ്.
അല്ല, ഈ സഭാതി വായലും.
അപ്പം നമ്മള് നമ്മുടെ ക്രിസ്മസ് സെലിബ്രേഷന്റെ പർച്ചേസസ് നമ്മളങ്ങനെ ഈ ഷോപ്പിൽ വെച്ചിട്ട് അവസാനിപ്പിച്ചിരിക്കുകയാണ്.
അത് വേറെ.
അപ്പൊ ഇനി ഇത് നമ്മൾ സെറ്റ് ചെയ്യുന്നതിന്റെ വ്ലോഗായിരിക്കും അടുത്ത വരാൻ പോകുന്നത്. അപ്പൊ എല്ലാവർക്കും വ്ലോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ.